സഹനത്തിലൂടെ പക്വത പ്രാപിച്ച സ്നേഹം അവളുടെ സമർപ്പണത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മാറ്റു തെളിയിച്ചു. പുത്രൻ്റെ ഗാഗുൽത്തായിലെ പരമയാഗത്തിൽ പങ്കെടുക്കാനായി നസ്രത്തിൽ നിന്നും മൈലുകൾ താണ്ടി ഓടിയെത്തിയ മറിയം തൻ്റെ ഓമനസുതനെ തനിക്കു വേണ്ടി മാറ്റി നിർത്താതെ ദൈവപിതാവിന് പൂർണ്ണമായും അർപ്പിച്ചു. മകൻ്റെ മരണവേദനയിൽ അവളും പങ്കുചേർന്നു. ആ അനർഘ നിമിഷത്തിൽ സ്വർഗത്തിൽ നിന്നെന്ന പോലെ ഒരു സ്വരം അവൾ കേട്ടു: സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. പെട്ടെന്ന് അവൾ അമ്മയായി. ഒരു കുഞ്ഞിൻ്റെയല്ല, മനുഷ്യ സമൂഹം മുഴുവൻ്റെയും. താൻ അനുഭവിച്ചത് മരണവേദനയല്ല, പുതിയൊരു മനുഷ്യവർഗത്തിന് ജന്മം നൽകാനുള്ള പുത്രൻ്റെ വേദനയുടെ പങ്കുപറ്റലായിരുന്നു അതെന്ന് അപ്പോൾ അവൾ ഗ്രഹിച്ചു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ സന്തോഷം തന്നവരെയും നിരാശയുടെ നിമിഷങ്ങളിൽ പ്രോത്സാഹിപ്പിച്ച് ആശ്വസിപ്പിച്ചവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും കാരണത്താൽ നിരാശയിൽ നിപതിച്ചിരിക്കുന്നവരെയും മർദ്ദനത്തിനും അനീതിക്കും ഇരയായി തീർന്നവരെയും അനുഗ്രഹിക്കണമേ. ഡോക്ടർമാർ, നേഴ്സുമാർ, മാതാപിതാക്കൾ തുടങ്ങി രാത്രിയുടെ നീണ്ടയാമങ്ങൾ രോഗികളുടെ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ആശീർവദിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.